Hi friends, എല്ലാവർക്കും ഹൈക്കേഴ്സ് വ്ലോഗിൻ്റെ മറ്റൊരു യാത്രയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത് തമിഴ്നാട് ജില്ലയിലെ തേനിക്കകത്ത് സ്ഥിതി ചെയ്യുന്ന കൊളുക്കുമല എന്ന സ്ഥലത്താണ്. എൻ്റെ ഒപ്പം എൻ്റെ കൂടെ വരുന്ന എൻ്റെ ഫ്രണ്ട് പബിൻ. സാധാരണ നമ്മളെല്ലാ യാത്രകളും ബൈക്കിലാണ് യാത്ര ചെയ്യുന്നത്. ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞാൽ KSRTCയിലാണ് പോകുന്നത്. നമ്മളെ റൂട്ടെന്ന് പറയുമ്പോൾ ഇവിടുന്ന് രാവിലെ, അതായത് എറണാകുളം ടൗണിൽ, നമ്മളിപ്പോൾ നിൽക്കുന്നത് എറണാകുളത്താണേ. എറണാകുളം ടൗണിൽ നിന്ന് രാവിലെ 6:30-ക്ക് ഒരു ബസ്സുണ്ട്. ആ ബസ്സിൽ കയറി മൂന്നാർ ഇറങ്ങണം. മൂന്നാറിൽ നിന്ന് സൂര്യനെല്ലി വഴി പോകുന്ന ജീപ്പുണ്ട്. ആ ഒരു മാർഗം വഴിയാണ് നമ്മൾ പോകാൻ പോകുന്നത്. എന്തായാലും നമുക്കിപ്പോൾ ടൗണിലോട്ട് പോകാം, കാണാം. ഓക്കെ. പക്ഷേ അങ്ങനെ KSRTC യാത്ര കഴിഞ്ഞ് നമ്മളിപ്പോൾ മൂന്നാർ ടൗണിലിരിക്കുകയാണ്. ഇനിയുള്ള യാത്ര കഴിഞ്ഞാൽ സൂര്യനെല്ലിയിലോട്ടാണ്. സൂര്യനെല്ലി എന്തായാലും ബസ്സൊന്നുമില്ല. ഇനി ആകെയുള്ളൊരു മാർഗം എന്ന് പറഞ്ഞാൽ ജീപ്പാണ്. ജീപ്പ് വഴി നമുക്കിനി സൂര്യനെല്ലി എത്താൻ പറ്റൂ. ഇവിടെ ആ ജീപ്പിൻ്റെ സർവീസുകൾ ഇഷ്ടംപോലെ കിടപ്പുണ്ട്. അങ്ങനെ ജീപ്പ് കിട്ടിയിട്ടുണ്ട്. ഇതാ ജീപ്പ്. ഇത് നേരെ സൂര്യനെല്ലിയാണ്. സൂര്യനെല്ലിയിൽ നിന്ന് അവിടെ നിന്ന് ക്യാമ്പ് വരെ വന്ന് നമ്മളെ കൊണ്ടുപോകും. ഇവിടെ നിന്ന് മൂന്നാറിൽ നിന്ന് സൂര്യനെല്ലി വരെ പെർ ഹെഡ് 150 രൂപയാണ്. 40 കിലോമീറ്റർ ഉണ്ട്. ഇനി ഇവിടെ നോക്കാം. കട്ട ഓഫ് റോഡെന്നാണ് പറയുന്നത്. പക്ഷേ അതിനെക്കാട്ടി നല്ല ഓഫ് റോഡാണ് സൂര്യനെല്ലിയിൽ നിന്ന് കുളുക്കുമലോട്ട് പോകുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. അങ്ങനെ ഞങ്ങൾ സൂര്യനെല്ലി എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് അവർ, അതായത് നമ്മൾ അക്കോമഡേഷൻ എടുത്തിരിക്കുന്ന ടെൻറ്റ് വില്ല, അവിടെ നിന്ന് വണ്ടി എന്തോ വന്ന് നമ്മളെ പിക്ക് ചെയ്യുമെന്നാണ് പറയുന്നേക്കുന്നത്. ഇവിടെ ഒരു കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി ഒരു പോത്തീസ് ഫാൻസിന് ഒരു ഇവിടെയാണ്. അവിടെ സംസാരിച്ചിട്ട് ബാക്കി അവരെല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്യാന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ ഇവിടെ നേരെ കൊളുക്കുമല ക്യാമ്പിലോട്ടാണ് പോകാൻ പോകുന്നത്. പ്ലാനിൽ ചെറിയൊരു വ്യത്യാസം വന്ന് ജീപ്പ് സർവീസ് ചെയ്യാൻ ആ പറഞ്ഞ 5-8 മെമ്പേഴ്സ് ഇല്ലാതെ വന്നുകൊണ്ട് അവസാനം അവർ ഓട്ടോ പ്രൊവൈഡ് ചെയ്ത് ഇപ്പോൾ ആ ഓട്ടോയിലാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
നമ്മളങ്ങനെ കൊളുക്കുമലയുടെ ആ ഒരു ബേസ് ക്യാമ്പിലോട്ട് എത്തിയിട്ടുണ്ട്. ഈ ഒരു സർവീസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ടെൻറ്റ് വില്ലേജാണ്.
നിന്നെ വേണമെങ്കിൽ യൂട്യൂബിലെടുക്കും.
ഈ കാണുന്ന ഇഷ്ടംപോലെ ടെൻറ്റുകളുണ്ട്. എങ്ങനെയാണ് 10-30ഓളം ടെൻറ്റുകളുണ്ട് ഇവിടെ, നിങ്ങൾക്ക് കാണാൻ പറ്റും.
നിന്നെ യൂട്യൂബിലെടുക്കും, വേണമെങ്കിൽ പറയാം.
പിന്നെ ഇവിടെ വൈകുന്നേരം ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ടെന്നാണ് പറയുന്നത്. പിന്നെ പ്ലാന്റേഷൻ വിസിറ്റിങ്, പിന്നെന്തോ പിന്നെ ചെറിയ ഹിൽ ടോപ്പ് ട്രക്കിംഗ് ഉണ്ട്. പിന്നെ വൈകുന്നേരം barbecue, campfire, tent stay, ഇതൊക്കെയാണ് ഇവർ സർവീസിൽ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഏകദേശം ഈ ഒരു സ്ഥലമൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. ആ ഭാഗത്തു നിന്നൊക്കെ നല്ല രീതിയിൽ കോട ഇറങ്ങുന്നുണ്ട്, കാണാൻ പറ്റുമോ?
ഞാൻ വെക്കണമെന്ന് ഇവിടെ അവിടെ റേഞ്ച് കുറവാ.
കണ്ടില്ലേ, നല്ല കോട ഇറങ്ങുന്നുണ്ട്. നാളെ രാവിലെ ട്രക്കിങ്, ആ 4 മണിക്കാണ് ടൈം പറഞ്ഞിരിക്കുന്നത്. ഇവിടെ എല്ലാം ഓക്കെയാ, അറ്റ്മോസ്ഫിയറൊക്കെ അടിപൊളിയാണ്, ക്ലൈമറ്റും എല്ലാം കൊള്ളാം. അന്നേ ഉള്ളൂ. ഇനി കുറച്ച് ഫ്രഷപ്പായിട്ട് വേണം, എന്തെങ്കിലോ ഉണ്ടെന്ന് പറഞ്ഞു, അതൊക്കെ ഒന്ന് നോക്കട്ടെ. ആദ്യം ജസ്റ്റ് ഇവിടെ ഒന്ന് കറങ്ങി കണ്ടിട്ട് അതോടൊപ്പം തന്നെ നിങ്ങൾക്കും അത് കാണിച്ചു തരാം. നമ്മൾ ഈ ക്യാമ്പിൻ്റെ ചുറ്റുപാടൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇവിടെ ഫുള്ള് ഏലം തോട്ടങ്ങളാണ് കേട്ടാ, കണ്ടില്ലേ, ചുറ്റും ഏലം തോട്ടമാണ്. പിന്നെ ആ സൈഡിലോട്ട് വെള്ളച്ചാട്ടം എന്തോ ഉണ്ട്, നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്. പക്ഷെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇപ്പം സമയമല്ല, കാരണം 4:30-ക്ക് ട്രക്കിങ് പറഞ്ഞിട്ടുണ്ട്. സൺസെറ്റാണ് കേട്ടോ, സൺസെറ്റ് കാണിക്കാനാണ് കൊണ്ടുപോകുന്നത്. അറിയത്തില്ല, എന്തായാലും പോയി നോക്കാം. ക്യാമ്പിൻ്റെ ചുറ്റുപാടൊക്കെ ഇതൊക്കെയാണ്, ഫുള്ള് കാടും അടിപൊളി വൈബാ. പിന്നെ പറയാതിരിക്കേണ്ട പറ്റാത്തൊരു മെയിൻ ഇതെന്ന് പറഞ്ഞാൽ അടിപൊളി തണുപ്പാണ് കേട്ടോ. ഈ കാണുന്ന വെട്ടമൊക്കെ കൂടുതൽ കാണുമെങ്കിലും നല്ല തണുപ്പുണ്ട്. അത് വരുമ്പോഴേ നമുക്കറിയാൻ പറ്റുള്ളൂ, പറഞ്ഞാൽ എത്രത്തോളം മനസ്സിലാവുമെന്ന് നമുക്കറിയാലോ അല്ലേ.
ചായയൊക്കെ കുടിച്ച് ഇനിതാ ഈവനിങ്ങിൽ ആ സൺസെറ്റ് കാണാൻ വേണ്ടി പോവുക ട്രക്കിങ്ങിന്. വല്ല ദൂരമൊന്നുമില്ല, അടുത്ത് തന്നെ. ദൂരം മുഴുവൻ നാളെ എന്നാണ് പറയുന്നത്. എന്തായാലും ആ മീശപ്പുലിമല അത്രയും ആ ഒരു ലെങ്തൊന്നും കാണത്തില്ല. എന്തായാലും TREKKING ഉണ്ട്, അത്യാവശ്യം TREKKING ആണെന്നല്ലേ പറഞ്ഞത്, അങ്ങനെ പറഞ്ഞത്. ഇപ്പം എന്തായാലും ഇപ്പോൾ ഈ സൈഡ് എവിടെയാ വ്യൂ പോയിൻ്റ് ഉണ്ടെന്ന് പറഞ്ഞു. വ്യൂ പോയിൻ്റ് എന്ന് പറയുമ്പോൾ സൺസെറ്റ് കാണാൻ വേണ്ടിയുള്ള അങ്ങോട്ട് പോകാൻ പോവാ. അത് നോക്കാമല്ലേ. ആ സൺസെറ്റ് കാണാൻ വേണ്ടിയുള്ള ആ ഒരു നടത്തം ആ കാണുന്നുണ്ടോ അവിടെ മുതൽ ഇത്രയും
ഒരു 2 കിലോമീറ്റർ ആണ്.
2 കിലോമീറ്റർ അടുപ്പിച്ച് വരുമെന്നാണ് തോന്നുന്നത്. 2 കിലോമീറ്റർ വരുമല്ലേ? എങ്ങനെ പോയാലും 2 കിലോമീറ്റർ അടുപ്പിച്ച് വരും.
ഇനിയുണ്ട് ഇങ്ങനെ വരും.
ഇനിയുണ്ട് ഈ ഒരു വഴി കൂടെ കയറി അങ്ങ് ടോപ്പ് എത്തണം. എന്തായാലും നടക്കാം വാ.
നടക്കുമ്പോൾ തളർച്ചയൊന്നും തോന്നുന്നു.
ആ തളച്ചയൊന്നും തോന്നത്തില്ല ചേട്ടാ, നല്ല തണുപ്പും കയറും. സാധാരണ നമ്മൾ നടക്കുമ്പോൾ നല്ല വിയർക്കുകയാണ്, ഇത് വിയർക്കണമൊന്നുമില്ല. അല്ല ഉള്ളിൽ ആ തണുപ്പ് ഇനി ഇടിച്ചിടിച്ച് കയറിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, കൂളായിട്ട് നടന്നു വരാൻ പറ്റും. ഇതോ അങ്ങ് കണ്ടോ, അതുവഴി കയറി അങ്ങ് ടോപ്പ് പോകണം. അങ്ങ് പോവാം. ഈ ബ്രോയാണ് നാളത്തെ നമ്മളാ പ്ലാനിങ്ങിലെല്ലാം ഗൈഡ് ചെയ്ത് തരുന്നത്. നാളത്തെ എങ്ങനെയാണ് ബ്രോ പ്ലാനിങ് കാര്യങ്ങളൊക്കെ?
നാளைക്ക് മോർണിംഗ് 4:30 ഇവിടെ തന്നെ ജീപ്പിൽ കയറിക്കണം ബ്രോ.
ആ
നിങ്ങൾ മോർണിംഗ് 4:30 ജീപ്പിൽ എത്തിയേക്കണം ബ്രോ. അവിടെ ഇരുന്ന് KOLUKKUMALAI പോകാം ബ്രോ.
ആ ആ
ഫുൾ ഓഫ് റോഡ് തന്നെ ബ്രോ. നിങ്ങൾക്ക് സെറ്റപ്പായിട്ട് അവിടെ സൺറൈസ് കാണാം.
ആ
അടുത്ത് സിംഗപ്പാറ അറിയാം നിങ്ങൾക്ക്.
ആ ലാൻഡ് റോക്ക്.
അവിടെ തന്നെ സിംഗപ്പാറയെല്ലാം ഉണ്ട്. ആ യെസ് ബ്രോ, സിംഗപ്പാറയൊക്കെ അവിടെ ഉണ്ട്.
ആ ആ അപ്പോൾ ട്രക്കിങ് അല്ലാതെ നടത്തമൊന്നും
ഫുൾ ഓഫ് റോഡ് തന്നെ ബ്രോ. ആ അവിടെ തന്നെ കൊളുക്കുമലയിൽ സെൻറ്റർ അവിടെ തന്നെ ഒരു 100 മീറ്റർ TREKKING തന്നെ ഉണ്ട് ബ്രോ. അത് ആ ഫുള്ള് ടോപ്പ് എത്തത്തില്ല ബ്രോ.
അപ്പോൾ ഫുള്ള് ടോപ്പ് ജീപ്പ് എത്തത്തില്ലേ?
നിങ്ങൾക്ക് അവിടെ തന്നെ ഇരുന്ന് ഒരു 100 മീറ്റർ തന്നെ ബ്രോ.
ആ
അത് ഒരു ഓഫ് റോഡ് ട്രാക്ക്, കൈവഴി പോലെ ഒരു റോഡ് തന്നെ ബ്രോ.
ആ ഇന്ന് വൈകുന്നേരം ഇനിയപ്പോൾ എന്തോ?
ഇന്ന് പോയി അവിടെ തന്നെ ക്യാമ്പ് ഫയറൊക്കെ ഉണ്ട് ബ്രോ.
ആ
ക്യാമ്പ് ഫയർ, DJ, അത് കഴിഞ്ഞപ്പോൾ ഫുഡ്.
ആ ഫുഡ് എന്തൊക്കെയാ?
ആ ഫുഡ് വെറൈറ്റി റൈസ്, അടുത്ത് chapati, chicken gravy, veg gravy, അടുത്ത് barbecue chicken also available bro.
ആ ആ Okay okay.
ഇനിയും നടക്കാനുണ്ട് കുറച്ചും കൂടി. ഏകദേശം നമ്മൾ എത്തിയിട്ടുണ്ട്. ആ കാണുന്ന കണ്ടില്ലേ, അവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും സൺസെറ്റിൻ്റെ ആ ഒരു തുടക്കം. നമുക്കിനി മുകളിലോട്ട് പോവാം. അപ്പോൾ നല്ല നല്ല അടിപൊളി കാഴ്ചകൾ ഇനിയും സൂപ്പറെന്നാണ് പറയുന്നത്, കാണാം. അപ്പോൾ ഇതുവഴിയാണ് വേണ്ട. സൺസെറ്റ് കാണാൻ വേണ്ടി വന്ന ഈ ഒരു മലയുടെ ഏറ്റവും ടോപ്പിലാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുക. നമുക്കിതിൻ്റെ ഒരു ആ വിഷ്വൽ നമുക്ക് ടൈം ലാപ്സ് എടുത്തൊന്ന് കണ്ടു നോക്കാം. ഓക്കെ, സൺസെറ്റൊക്കെ കണ്ടില്ലായിരുന്നോ? ഇവിടുത്തെ ആ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഇനി നമുക്ക് ക്യാമ്പിലോട്ട് പോകാം. അവിടെ ക്യാമ്പ് ഫയറും ഐറ്റംസും കാര്യങ്ങളും എല്ലാ ഈവൻസും എന്തൊക്കെയോ ഉണ്ടെന്ന് പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അവിടെ പോയി കാണാം. ഓക്കെ, ഞങ്ങളങ്ങനെ ഈ ക്യാമ്പും ട്രക്കിങ്ങും കാര്യങ്ങളായിട്ട് മുന്നോട്ട് വയ്ക്കുന്ന ഈ ഒരു വേദിയിൽ അവസാനം ട്രക്കിങ് കഴിഞ്ഞെല്ലാം നമ്മൾ തിരിച്ച് ക്യാമ്പിലോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ ഇനി ക്യാമ്പ് ഫയറും പിന്നെ DJ അങ്ങനെയുള്ള കുറേ ഐറ്റങ്ങളുണ്ട്. വന്ന ഉടനെ ട്രക്കിങ്ങൊക്കെ പോയി ആകെ വന്നപ്പോൾ തന്നെ മുഷിച്ചായിരുന്നു. ഇനിയിപ്പോൾ ഫ്രഷായി ഞാനും ഇവനും കൂടെ അല്ലടാ ഒരുക്കത്തെ നല്ല ഒരു തണുപ്പും എല്ലാം കൂടെ കൊണ്ട് ആകെ ഒരു തണുത്ത വെള്ളവും എല്ലാം കൊണ്ട് വല്ലാത്തൊരു വൈബായിരുന്നു.
തണുത്ത വെള്ളവും ഒരു വല്ലാത്തൊരു വൈബായിരുന്നു.
ഇനി അങ്ങോട്ട് ഫുള്ള്
ഒരു തീരെ അടുത്തോട് വന്ന് നിന്നപ്പം
തീരെ അടുത്തൂടെ വന്ന് നിന്നപ്പം ആ ഒരു അടിപൊളിയാണ്.
എല്ലാം
ഫ്രണ്ട്സ്, ഇവിടെ നോക്കുമ്പോൾ അറിയാൻ പറ്റും, ഇവിടെ എല്ലാവരും അടിപൊളി ഓണാണ്. ഇതോ കണ്ടില്ലേ, നിങ്ങൾക്ക് എല്ലാവരും കാണാൻ പറ്റും. അടിപൊളി സ്ഥലമാണ് കേട്ടോ. നിങ്ങൾ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും വരേണ്ട ഒരു സ്ഥലമാണ് ഇത്. ബാക്കി നമുക്ക് അങ്ങോട്ടേ കാണിച്ചു തരാം. വാ നമ്മൾ അടുത്ത ഫുഡ് കഴിക്കാൻ പോയാണ്. അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ആയിട്ട് കാണാം. ഓക്കെ, കിട്ടി, എല്ലാം കിട്ടി.
കിട്ടിയിരിക്കുന്നു നമുക്ക് അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഭോജനം. ആ രണ്ട് കസേര ഇവിടെ ആരോ കൊണ്ടിട്ട്
അവിടെ ഇരിക്കാൻ നമുക്ക് വേണ്ടിയുള്ള കസേരയാണ് തോന്നുന്നു ഗൈസ്.
ആരെങ്കിലും വന്ന് എണീച്ച് മാറാൻ പറഞ്ഞാൽ ഞാൻ മാറത്തില്ല.
ഗൈസ്, അങ്ങനെ രണ്ട് കസേര കിട്ടിയിട്ടുണ്ട്, ആ ഫുഡും കിട്ടിയിട്ടുണ്ട്.
രണ്ട് കസേര ഇട്ടിട്ടുണ്ട്, ഫുഡും കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാ.
നമ്മളാ ഫുഡ് കഴിക്കാൻ പോവുകയാണ്.
ഫുഡ് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞു തന്നാ അടുത്ത് നിങ്ങളെല്ലാം അവിടെ കുളുമണ കുളുമണയിലുണ്ട്.
ഫുഡ് കഴിച്ചിട്ട് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. ലെഗ് പീസാണ് കിട്ടിയത്.
ലെഗ് പീസ് നിനക്കാ? എനിക്ക് ലെഗ് പീസ് ഇല്ല.
ഇവൻ ലെഗ് പീസാണ്.
ഈ ഫുഡിന്റെ ടേസ്റ്റും കൂടെ അറിഞ്ഞു കഴിഞ്ഞാൽ പൊളിക്കാം.
ബാക്കി കാര്യങ്ങളെല്ലാം കഴിച്ചിട്ട് പറയാം. ഓക്കെ, വെയിറ്റ്. ക്യാമ്പിങ്ങിൻ്റെ ഫസ്റ്റ് ഡേയിൽ ആ ഒരു വൈബെല്ലാം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാം അടിപൊളിയായിരുന്നു, ഫുഡും എല്ലാം അടിപൊളി ഫുഡായിരുന്നു. ഇനി നമ്മൾ അടുത്ത ടാർഗറ്റ് എന്ന് പറയുന്നത് കൊളുക്കുമല TREKKING ആണ്.
നാളെ 4 മണി
നാളെ രാവിലെ 4 മണിക്കാണ് കൊളുക്കുമല TREKKING. ജീപ്പിലാണ് പോകുന്നത്. പിന്നെ അവിടെ നിന്നാണ് നടന്നുള്ള ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം. എന്തായാലും മെയിനായിട്ട് നമ്മൾ മെയിനായിട്ട് പോകണതിന് ആ ക്ലൗഡ് ബെഡ് കിട്ടൂല്ലെന്ന് അറിയാൻ വേണ്ടിയാണ്.
മെയിൻ ഐറ്റം മറക്കരുത്, ക്ലൗഡ് ബെഡ്.
ക്ലൗഡ് ബെഡ് കിട്ടിക്കഴിഞ്ഞാൽ അത്ര നല്ലത്. അതിനുവേണ്ടി മാത്രമാണ് നമ്മൾ ഈ കൊളുക്കുമല TREKKING തന്നെ പ്ലാൻ ചെയ്തത്. എന്തായാലും നമുക്ക് ആ ഒരു വൈബിന് വേണ്ടി വെയിറ്റ് ചെയ്യാം, കിട്ടൂലേ നമുക്ക് നോക്കാം.
വെയിറ്റ് ചെയ്യാം, നാളെ കാണാം.
Okay, good morning guys. ക്യാമ്പിൻ്റെ സെക്കൻഡ് ഡേ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുക. രാവിലെ ഒരു 3:30 ആയപ്പോൾ എണീച്ച് ഫ്രഷായി ജീപ്പും കാര്യങ്ങളെല്ലാം വന്ന് കിടപ്പുണ്ട്. നേരെ കൊളുക്കുമലയ്ക്ക് ട്രക്കിങ്ങാണ്. ബാക്കിയെല്ലാം നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ കാണാം. ഇപ്പോൾ കണ്ടില്ലായിരുന്നോ, ഇതാണ് കൊളുക്കുമലയ്ക്ക് പോകുന്നതിന് ടിക്കറ്റ് എടുക്കാനുള്ള ഒരു സ്പോട്ട്. ഒരു ജീപ്പിന് 2000 രൂപ വെച്ച് പേ ചെയ്താൽ മാത്രമേ അങ്ങോട്ട് വിടത്തുള്ളൂ. ഒരു ജീപ്പിൽ 6 പേരെ വെച്ചാൽ കൊളുക്കുമല ട്രക്കിങ്ങിന് വേണ്ടി കൊണ്ടുപോകുന്നത്.
കൊളുക്കുമല ഏറ്റവും ടോപ്പായിരിക്കുന്നത്. അടിപൊളി വ്യൂ പോയിന്റാ. ഈ കോട കൂടിയതുകൊണ്ട് സൺലൈറ്റിൻ്റെ അത്രയ്ക്ക് ഇങ്ങ് എത്തുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു നല്ലൊരു കുറവുണ്ട് ആ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ. ബാക്കിയൊക്കെ എല്ലാം ഓക്കെയാണ്. നല്ല നമ്മൾ പ്രതീക്ഷിച്ച പോലെ ആ ക്ലൗഡ് ബെഡും നല്ല രീതിയിൽ കിട്ടിയിട്ടില്ല. അത് ഈ ക്ലൈമറ്റ് അനുസരിച്ച് മാറി വരുമെന്നാണ് പറയുന്നത്. പക്ഷെ ആ ഒരു ഭാഗത്തൊക്കെ ഓക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല തിരക്കുണ്ട് ഇവിടെ. ഇനി ഇവിടെ അടുത്തൊരു ടൈഗർ റോക്കുണ്ട്, ഇനി അങ്ങോട്ടാണ് പോകുന്നത്. ബാക്കിയൊക്കെ അടിപൊളിയാട്ടാ. നല്ല തണുപ്പ്, ചുണ്ടൊക്കെ പൊട്ടി വിറയ്ക്കുന്നുണ്ട്. ഓക്കെ, അടിപൊളി സ്ഥലം. ടൈഗർ റോക്ക് ഇവിടെ താഴെയാ? താഴെയാ. ഇതാണ് ആ റോക്ക്. നമ്മളിവിടെ ടൈഗർ റോക്കിന്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഇവിടെ നല്ല തിരക്കുണ്ട്. ആ കാണുന്നതാണ്, അതാണ് ടൈഗർ റോക്ക്. കൊളുക്കുമലയിലെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. ഈ ഒരു ട്രാവൽ ബ്ലോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഇവിടെയുള്ള കാഴ്ചകളെല്ലാം ഞാൻ ക്യാമറയിൽ പകർത്തിയിട്ടുണ്ട്. ഈ വീഡിയോയുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളെല്ലാം നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെടാത്തവർ ഡിസ്ലൈക്ക് ചെയ്യുക. Okay, bye.